നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം പ്രതീക്ഷകളും പ്രത്യാശകളും നിറഞ്ഞ ഒരു കുടുംബ ജീവിതമാണ് ആഗ്രഹിച്ച് ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ പലപ്പോഴും കുടുംബ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലുകളുമായി ജീവിതം വളരെയധികം നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകുന്നത് കാണാം. ഏറെയും സ്ത്രീകളാണിത് അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുന്നത്. കൂടെയുള്ള ഭർത്താവ് തനിക്ക് അത്രയും സപ്പോർട്ട് നൽകുമെന്നുള്ള പ്രതീക്ഷകളായിരിക്കും ജീവിതത്തിൽ സ്ത്രീകൾക്കുണ്ടാകുക. പലപ്പോഴും അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കൂടെ ജീവിക്കുന്ന ഭർത്താവ് നമ്മളെ വളരെയധികം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാര്യത്തിലും നീ ചെയ്തത് കൊള്ളാം, നീ ചെയ്തത് തന്നെയാണ് നല്ലത് എന്നൊരു കോംപ്ലിമെൻറ്റും ഒരിക്കലും ഉണ്ടാവുന്നില്ല എന്ന് തിരിച്ചറിയുന്നത് അത് നമ്മളെ നിരാശയിലേക്ക് കൊണ്ടെത്തിക്കും. സ്ത്രീകൾക്ക് വളരെയധികം താങ്ങാനുള്ള മനക്കെട്ടിയൊന്നും ആദ്യകാലങ്ങളിൽ ഉണ്ടാവുകയില്ല. വിവാഹത്തോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ പ്രതീക്ഷകൾ നിറഞ്ഞൊരു ജീവിതമായിരിക്കും. സന്തോഷം മാത്രമായിരിക്കും ജീവിതത്തിൽ പ്രതീക്ഷിക്കുക. പക്ഷെ വളരെ വ്യത്യസ്തമായിക്കൊണ്ട് ഭർത്താവിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന ചില പ്രയാസങ്ങൾ അവരെ അത്രമാത്രം നിരാശയിലേക്ക് കൊണ്ടെത്തിക്കും. നമ്മളൊക്കെ ഓരോ ദിവസവും ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് ആദ്യഘട്ടങ്ങളിൽ ഭർത്താവിനോടൊത്തുള്ള സ്നേഹത്തോടെയുള്ളൊരു ജീവിതമായിരിക്കും. അവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് ചിലപ്പോൾ നമ്മളെ കൊണ്ടെത്തിക്കാറുണ്ട്. പലപ്പോഴും അവരുടെ വായിൽ നിന്നുള്ള കുത്തുവാക്കുകൾ ഇതൊന്നും അറിയാതെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സ്ത്രീകൾക്ക് വളരെ പ്രയാസം ഉണ്ടാക്കാറുണ്ട്. തിരിച്ചൊന്നും പറയാൻ കൂടി നമ്മൾ മെനക്കെടുന്നില്ല എങ്കിൽ, തിരിച്ചു പറയാൻ താല്പര്യമില്ലാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണെങ്കിൽ പലപ്പോഴും ആദ്യഘട്ടങ്ങളിൽ ഒന്ന് വിജയിച്ചു എന്ന് അവർക്ക് തോന്നാം. എങ്കിലും നമ്മളതിലൂടെ ശക്തരായിക്കൊണ്ടിരിക്കുകയാണെന്ന് പിന്നീടുള്ള ജീവിതയാത്രയിൽ മനസ്സിലാകും. കൂടെയുള്ള പങ്കാളി എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ചില അവസരങ്ങളുണ്ട്. എന്ത് ചെയ്താലും അതിനൊക്കെ കുറ്റപ്പെടുത്തും. രാവിലെ എണീറ്റില്ലെങ്കിൽ കുറ്റം, എണീറ്റാൽ കുറ്റം, ഒരു ചായ കൊടുത്താൽ, ഭക്ഷണം വെച്ചാൽ, എല്ലാത്തിനും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൽ, ആരെങ്കിലും വീട്ടിലേക്ക് കയറി വന്നാൽ അവരോട് സംസാരിച്ചാൽ കുറ്റം, സംസാരിച്ചില്ലെങ്കിലും കുറ്റം. ഇത്തരത്തിൽ പലവിധമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ കേട്ടുകൊണ്ട് മുൻപോട്ടുള്ള ജീവിതത്തിനൊരു സജഷൻ വെച്ചാൽ അതും ഇഷ്ടപ്പെടില്ല. അങ്ങനെ നീറി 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 ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സമാനമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന അനേകം സ്ത്രീകളുണ്ട്.
ഇവരെന്തിനാണ് എന്നോടിങ്ങനെ എന്ന് ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന നിങ്ങൾ ഇനിയെങ്കിലും ഇതിൽ നിന്ന് ഇവരുടെ ഈ കുറ്റപ്പെടുത്തലുകളും കേട്ട് നിരാശയോടെ കരഞ്ഞ് നിലവിളിച്ചിരിക്കാതെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അതിൽ തന്നെ മുൻപോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ആത്മവിശ്വാസം കൈവിട്ട് കളയരുത്. ആര് കുറ്റപ്പെടുത്തിയാലും ആ കുറ്റപ്പെടുത്തലല്ല, അതിനുപരി ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് നല്ലത്, എൻ്റെ പ്രവൃത്തി നല്ലതായതുകൊണ്ടാണ് അതിന് ഇത്രയേറെ കുറ്റങ്ങൾ വരുന്നത് എന്ന് ചിന്തിക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. അനുഭവങ്ങളിലൂടെ പലപ്പോഴും എനിക്കും അങ്ങനെ തോന്നിയിട്ടുള്ളത് തന്നെയാണ്. കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് നിരാശരായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിനെ നേരം കാണുകയുള്ളൂ. ഈ നിരാശ നമ്മളെ ജീവിതത്തിലെ വിജയത്തിലേക്ക് എത്തിക്കില്ല, നമ്മളെ വീണ്ടും പരാജയപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കും ജീവിതത്തിൽ. ഈ പരാജയമാണ് വീണ്ടും ഇവർ നമ്മളെ കളിയാക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ആയുധങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെടരുത്. പരാജയപ്പെടാതിരിക്കണമെങ്കിൽ സന്തോഷമുള്ളൊരു ജീവിതമുണ്ടായിരിക്കണം. മനസ്സിൽ നമ്മൾ തീരുമാനിച്ച് ഉറപ്പിക്കുന്ന കാര്യങ്ങൾ അത്രയ്ക്കും നൂറ് ശതമാനം സക്സസ് ആക്കി എടുക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കുകയാണ് വേണ്ടത്. ഒരു ഭവനം ഇല്ലാതെ ചിലപ്പോൾ താമസിക്കുന്ന ആ വീട്ടിൽ അത് ഭർത്താവിന് പോലും അവകാശപ്പെട്ടതായിരിക്കില്ല. അവിടെ നിന്ന് ഇറങ്ങി സ്വന്തമായൊരു ഭവനം നിർമ്മിക്കുവാനായിട്ട് നിങ്ങൾ തന്നെ മുൻകൈ എടുക്കണം. അതിന് ഏത് വിധത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വന്നാലും അത് നേരിടുക തന്നെ ചെയ്യുക. ജോലിക്ക് പോകാനായിട്ട് തടസ്സം നിൽക്കുന്ന ആളുകളാണെങ്കിൽ അത് നിങ്ങൾ അവരെ വകവയ്ക്കുക പോലും ചെയ്യാതെ, ജോലിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് അവരോട് പറയാൻ നിൽക്കാതെ, നിങ്ങൾക്ക് ജോലി ആവശ്യമാണ്, ഞങ്ങളത് ചെയ്യും, ഞാൻ എനിക്കത് പോകണം എന്ന് ധൈര്യപൂർവ്വം പറയുക, ജോലിക്ക് ഇറങ്ങിത്തിരിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിങ്ങൾക്ക് നൽകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാനാവാത്തതായിരിക്കും. അത്രയും ആത്മവിശ്വാസം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കൽ, ഇങ്ങനെ പലവിധമായിട്ടുള്ള ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഇടപെടലുകൾ നമുക്ക് അത്രയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കാൻ തയ്യാറാവുക. ഇതൊന്നും പറ്റുന്നില്ല എങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ഇറങ്ങുന്നതിന് മുൻപേ നമുക്ക് പരമാവധി നമ്മുടെ ലക്ഷ്യങ്ങളുമായിട്ട് മുൻപോട്ട് ജീവിച്ച് സക്സസ് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ പിന്നാലെ വരുന്ന കാഴ്ചയും കാണാനായിട്ട് സാധിക്കും. നമ്മൾ സക്സസ് ആവുന്നില്ല എങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയിരിക്കും. സക്സസ് ആയി എങ്കിൽ ഒന്നും പറയാനില്ലാതെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പിന്നാലെ ഇവർ ഇറങ്ങിത്തിരിക്കുന്നതും കാണാൻ ഇടയാകാറുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ പടുകുഴിയിലേക്ക്, പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഘടകങ്ങളോട് വിട പറഞ്ഞുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ലക്ഷ്യപ്രാപ്തിയോടുകൂടി ജീവിക്കാൻ ഓരോ സ്ത്രീകളും തയ്യാറാവുക. നല്ലത് വരട്ടെ.